തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ഉണ്ടായത് രണ്ട് വധശ്രമങ്ങളായിരുന്നു. പെൻസിൽവാനിയയിൽ വെച്ച് മാത്യു ക്രൂക്സ് എന്ന ആക്രമി ട്രംപിന് നേരെ നടത്തിയ ഷൂട്ടിങ്ങിൽ ട്രംപിന്റെ ചെവിക്ക് പിറകിൽ സാരമല്ലാത്ത പരിക്കേറ്റിരുന്നു. അതിനുശേഷമാണ് ഫ്ലോറിഡയിലെ ടെന്നീസ് ക്ലബിന് സമീപത്തെത്തിയ മറ്റൊരു ആക്രമി ട്രംപിന് നേരെ നിറയൊഴിച്ചത്. ഈ രണ്ട് വധശ്രമങ്ങളും ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ടാക്കിയ സ്വാധീനവും അക്കാരണം കൊണ്ട് ട്രംപിന് കിട്ടിയ മൈലേജും അഭൂതപൂർവമായിരുന്നു. രണ്ടാമത്തെ വധശ്രമത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട trump തന്നെ കൊന്നുകളയാൻ കരുക്കൾ നീക്കുന്നത് ഇറാനാണെന്ന് പറഞ്ഞപ്പോൾ ആരും അത് കാര്യമായിട്ട് എടുത്തിരുന്നില്ല. എന്നാൽ ട്രംപിന്റെ ആ ആരോപണങ്ങളെ ശരിവെച്ചുകൊണ്ട് ട്രംപിനെ കൊല്ലാൻ ഇറാന്റെ കൊട്ടേഷനുമായി രംഗത്തിറങ്ങിയ മൂവർ ക്രിമിനൽ സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മിഡിൽ ഈസ്റ്റ് ഭീകരവാദത്തിനായി ഇറാൻ കളത്തിലിറക്കിയ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ഒക്ടോബർ 7-ന്റെ പ്രഥമ വാർഷികത്തിൽ ട്രംപിനെ ആക്രമിക്കാനായിരുന്നു ഇവർ പദ്ധതികൾ നീക്കിയത്. ഫർജാദ് ഷാക്കേരി, അദ്ദേഹത്തിന്റെ രണ്ട് കൂട്ടുപ്രതികളായ കാർലിസ്ലെ റിവേര, ജൊനാഥൻ ലോഡ്ഹാർട്ട് എന്നിവർക്കെതിരെയാണ് ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് കൊലക്കുറ്റം ചുമത്തി അകത്താക്കിയിരിക്കുന്നത്. ഇറാനിയൻ ഘാതകനായ ഷാക്കേരിയും കൂട്ടുപ്രതികളും 200-ലധികം വർഷം ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. കുട്ടിക്കാലത്ത് US-ലേക്ക് കുടിയേറിയ അഫ്ഗാൻ പൗരനായ ഷാക്കേരി മോഷണക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് 14 വർഷം ന്യൂയോർക്കിലെ ഒരു ജയിലിലായിരുന്നു. ഇവന്റെ മറ്റു ലക്ഷ്യങ്ങളിൽ ന്യൂയോർക്കിൽ താമസിക്കുന്ന ജൂത അമേരിക്കൻ പൗരന്മാരും ഉൾപ്പെട്ടിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഹർജാദ് ഷാക്കേരി എന്ന ഈ ഹിറ്റ്മാനെ ഇറാൻ നിയോഗിച്ചതെന്ന് വിവരങ്ങൾ പുറത്തു വരുന്നത്. ട്രംപിന്റെ മുൻ ഭരണത്തിന്റെ അവസാന കാലഘട്ടമായ 2020-ൽ ഇറാന്റെ സർവ്വ സൈന്യാധിപനായിരുന്ന ഖാസിം സുലൈമാനിയെ കൊന്നുകളഞ്ഞതാണ് ട്രംപിനെതിരെയുള്ള നീക്കത്തിന്റെ പ്രധാന കാരണമായി ഇറാൻ വെളിപ്പെടുത്തുന്നത്. ഇറാനിയൻ ഭീകരവാദികളോട് ഒരു ദാക്ഷിണ്യവും ശേഷിക്കാതെയുള്ള ട്രംപിന്റെ മാരകമായ ആക്രമണത്തിന് പ്രതികാരമായി elite Islamic Revolutionary Guard Corps ആസൂത്രണം ചെയ്തതായിരുന്നു ഈ കൊലപാതക പദ്ധതി. ഏതായാലും ഇറാൻ ഈ വാദങ്ങളെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനെതിരെ മറ്റു ചില വധഭീഷണികൾ കൂടെ നിലനിൽക്കുന്നുണ്ട്. ഇറാന്റെ ഡീപ് സ്റ്റേറ്റ് പ്ലോട്ടിന്റെ ഭാഗമായി ട്രംപിന് നേരെ വധഭീഷണി ഉണ്ടെന്ന പ്രസ്താവനയുമായി സ്പൂൺ ബെൻഡർ യൂറി ഗെല്ലർ രംഗത്ത് വന്നിരിക്കുകയാണ്. കൂടാതെ ഒരു ഡെമോക്രാറ്റിക് ഹിറ്റ് സ്ക്വാഡ് ട്രംപിനെ ലക്ഷ്യമിടുന്നു എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലേക്ക് trump എത്തിയത് കപടമാർഗത്തിലൂടെയോ കള്ളത്തരത്തിലൂടെയോ ഒന്നുമല്ല. അമേരിക്കൻ ജനത ട്രംപിനെ മനസ്സാ തിരഞ്ഞെടുത്തതാണ്. തൻ്റെ പ്രചാരണത്തിലുടനീളം യേശു കർത്താവിനെ ഉയർത്തിയ ട്രംപിനെ കർത്താവ് അധികാരത്തിലിരുത്തിയത് പൈശാചിക ശക്തികൾക്ക് തോണ്ടിക്കളിക്കാനല്ല.
ട്രംപിനെ ഒന്ന് തൊടാൻ പോലും ദുഷ്ടശക്തികൾക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, അമേരിക്കയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ നിറവേറ്റുന്നതുവരെ തൻ്റെ മകനായ ട്രംപിനെ ദൈവം പരിപാലിക്കുക തന്നെ ചെയ്യും.